നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, thumkesh-ആണ് pulikaapan. കൂട്ടുകാരെ, സുഖമല്ലേ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുകയാണ്. ഒരുപാട് ദിവസങ്ങളായി ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട് സുഖമില്ലാതെയൊക്കെ ഇരിക്കുകയായിരുന്നു. അമ്മയ്ക്ക് സുഖമില്ലാതെയൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്നെ ഈ ചെറിയ ചാനലുകൾ പ്രോത്സാഹിപ്പിക്കുന്ന, സബ്സ്ക്രൈബ് ചെയ്യുന്ന, ഷെയർ ചെയ്യുന്ന, കമൻറ്റ് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നാളെ വിഷുവാണ് കൂട്ടുകാരെ. അപ്പോൾ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഞാൻ ഒരു ഗാനത്തിൻ്റെ ഒരു 4 വരി ഞാൻ കൂട്ടുകാർക്ക് വേണ്ടി ഞാനിന്ന് പാടുകയാണ്. അപ്പോൾ നമുക്ക് ആ പാട്ടിലേക്ക് പോകാം. എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സുഖമെന്ന് വിശ്വസിക്കുകയാണ്. വിഷു ആശംസകൾ നേരുകയാണ്. നന്ദി, നമസ്കാരം. പാട്ടിലേക്ക് പോകുന്നേ.
കണ്ണാ ഗുരുവായൂരപ്പാ എന്നെ നീയറിഞ്ഞു. കണ്ണാ ആത്മാവിൻ പൂക്കൾ നുള്ളി ഞാൻ തരുന്നു. കണ്ണാ ഗുരുവായൂരപ്പാ എന്നെ നീയറിഞ്ഞു. കണ്ണാ ആത്മാവിൻ പൂക്കൾ നുള്ളി ഞാൻ തരുന്നു. കണ്ണാ ഗുരുവായൂരപ്പാ എന്നെ നീയറിഞ്ഞു. ആശകൾ പീലി നീർത്തും അലർശയ്യയിൽ ആനന്ദബിന്ദുവായി നീ മമ ജീവനിൽ. കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. ആശകൾ പീലി നീർത്തും അലർശയ്യയിൽ ആനന്ദബിന്ദുവായി നീ മമ ജീവനിൽ. നിൻ ചുണ്ടിൽ ഞാൻ വേണുവായി മാറി എൻ കണ്ണാ കണ്ണാ ഗുരുവായൂരപ്പാ എന്നെ നീയറിഞ്ഞു.